തീർന്നിട്ടില്ല, അടയാളങ്ങൾ തീർന്നിട്ടില്ല, കാലത്തിൽ ഈ ലോകത്തിൽ.
എൻ്റെ പേര് ജീന ചെറിയാൻ. ആ, ഞാൻ പാലക്കാട് രൂപത്തിൽ തന്നെ ഇളവമ്പാടം ഇടവാംഗമാണ്. ഇതെൻ്റെ മൂത്ത മകൻ. രണ്ടാമതൊരു കുഞ്ഞിന് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഒത്തിരി ട്രീറ്റ്മെൻറ്റും മരുന്നും ഒക്കെ കഴിച്ചു, എന്നിട്ട് ഒരു ആ, രക്ഷയുണ്ടായില്ല. ഇവിടെ വന്ന് ഒരു വർഷത്തോളം പ്രാർത്ഥിച്ചു. ആ, കൗൺസിലിങ്ങിൻ്റെ സമയത്ത് സിസ്റ്റർ പറഞ്ഞു രണ്ടാമതൊരു കുഞ്ഞിനെ നൽകി ദൈവം അനുഗ്രഹിക്കുന്നുണ്ടെന്ന്. ആ, ഇവിടെ സാക്ഷ്യം പറഞ്ഞോളാന്ന് എഴുതി പ്രാർത്ഥിക്കാൻ പറഞ്ഞു. ഞാൻ നിയോഗം എഴുതി പ്രാർത്ഥിച്ചു. കഴിഞ്ഞ വർഷം മെയ് പത്തൊമ്പതാം തീയതി എനിക്ക് രണ്ടാമതൊരു ആൺകുഞ്ഞിനെ നൽകി. പന്തക്കുസ്താ ദിവ- ദിവസം ഈശോ അനുഗ്രഹിച്ചു. യേശുവെ നന്ദി, യേശുവെ സ്തുതി.
പന്തക്കുസ്ത ദിനത്തിൽ ആ കുടുംബത്തിന് ഒരു മകനെ കൂടി കർത്താവ് നൽകി അനുഗ്രഹിച്ചു. ഒരു ഒരു വർഷമായിട്ട് ഇവിടെ നിന്ന് പ്രാർത്ഥിക്കുന്നതാണ്. ഹല്ലേലൂയ, ഹല്ലേലൂയ. സിസ്റ്റർ സന്ദേശം കൊടുത്തതാണ്. കൗൺസിലിംഗ് സമയത്ത് കർത്താവ് ഇടപെട്ടു. നമ്മുടെ ഇവിടെ വന്ന് പ്രാർത്ഥിക്കുന്ന കുട്ടികളില്ലാത്തവർക്ക് കുട്ടികളെ നൽകുന്നുണ്ട്. കുട്ടികളുള്ളവർക്ക് കൂടുതൽ കുട്ടികളെ ചോദിച്ചാലും നൽകുന്നുണ്ട്. ഈ സെൻറ്ററിൻ്റെ ഒരു പ്രത്യേകത കൂടിയാണ് കർത്താവ് ചെയ്യുന്നത്. ഹല്ലേലൂയ.